Hi guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നു വെച്ചാൽ നമ്മളൊരു സിവിക്കിന്റെ വർക്ക്, അതിനെ പറ്റിയിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറയാനാണ്. നമുക്ക് വന്നിട്ട് ഏകദേശം ഒരു മൂന്നാല് മാസം മുന്നേ വർക്കിന് വന്ന വണ്ടിയാണ്. ബാംഗ്ലൂർക്കാണ് ഈ വണ്ടി കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് വർക്ക് ബോഡി കിറ്റ്സ്, അതുപോലെ തന്നെ അലോ വീൽസ്, അങ്ങനെ വീലാർച്ചിന്റെ വർക്കുകൾ, അങ്ങനെ ഒരുപാട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് വെച്ചാൽ അതിൻ്റെ പെയിന്റിങ് വർക്കാണ്. അപ്പോൾ പെയിന്റിങ്ങും പ്രൈമറും കാര്യങ്ങളും അങ്ങനെ ബോഡി വർക്ക് പുട്ടി വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെയിന്റിങ് വർക്കാണ് ചെയ്യാൻ അടുത്ത പ്ലാൻ. കാണിച്ചത് ഞാൻ വണ്ടി കാണിച്ചു തരാം. വണ്ടി നമ്മൾ ബ്ലാക്കിലോട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. ബ്ലാക്കിക്ക് മാറ്റിയിട്ട് പിന്നെ അതിൽ ഗ്രാഫിക്സ് ചെയ്യാനാണ് പ്ലാൻ. ഗ്രാഫിക്സിന്റെ നമ്മൾ ആ ചെയ്ത മോഡലിലൊക്കെ ഫോട്ടോസ് ഞാൻ വിട്ടുതരാം കേട്ടോ, വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ പോയിട്ട് ഞാൻ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണുള്ളൂ. ഞാൻ നേരെ ഷോപ്പിൽ എത്തിയിട്ട് അവിടെ വണ്ടി കാണിച്ചു തരാം, എന്താണ് ഇപ്പോൾ നിലവിലുള്ള കണ്ടീഷൻ എന്നുള്ളത്. അപ്പോൾ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യല്. Welcome.
നമ്മൾ പോണ വഴിക്ക് നമ്മളെ വണ്ടി കണ്ടാട്ടോ. നമ്മളിതിന്റെ മുന്നേ ചെയ്ത വണ്ടി, ആ ഫ്രണ്ടിന്റെ വണ്ടിയാണ്, റഫീഖിന്റെ. നമ്മളെ വണ്ടീന്റെ കുറച്ച് സാധനം നമ്മളെ വണ്ടിയിലുണ്ടായിരുന്നു. അവന്റെ വീട് ഇവിടെ തന്നെ കേട്ടോ. ഇത് തൂവക്കാടാണ് സ്ഥലം. എങ്ങനെയുണ്ട് വണ്ടി? സെറ്റല്ലേ? ഇതിന്റെ ഫുൾ റിവ്യൂ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഓൺ the way ആണ്.
നമ്മൾ ഷോപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാ ആ മുന്നേ അതിന്റെ വീഡിയോ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ, ബ്ലൂ വണ്ടിന്റെ. നമ്മൾ പോണ വഴിക്ക് അവനെ നമ്മളെ വിളിച്ചപ്പോൾ കണ്ടതാണ്. ഈ റൂട്ടിൽ തന്നെയാണ് അവൻ്റെ വീടായപ്പോഴേ. പിന്നെ വേറെ നമ്മളൊരു ഫോഗ് ലാമ്പ് ഉണ്ട്, അത് നമ്മളെ അംബാസഡറിന്റെ ഒരു വർക്ക് ഉണ്ടല്ലോ, അപ്പം അതിനും വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. അതിന് കൊണ്ടെടുത്ത് അടുത്ത അതിൻ്റെ വർക്ക് ഉണ്ട്, ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാനാണ് അതിൻ്റെ പ്ലാന്. പിന്നെ അതുപോലെ തന്നെ ബാക്കിലൊരു വാൾവട്രോണിക് ഉണ്ട്. ആ വാൾവട്രോണിക് വന്നിട്ട് നമുക്ക് I twenty N ലൈൻ്റെ ഇതിൽ സെറ്റ് ചെയ്യാനുള്ളതാണ്. അത് ഡ്യുവൽ ടിപ്പാണ് വരുന്നത്. കാരണം എൻ ലൈനിൽ ഓൾറെഡി ഒരു എക്സോസ്റ്റ് ഉണ്ട്, പക്ഷെ അധികം സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മളത് ഇനിയിപ്പോൾ അടുത്ത അത് സെറ്റാക്കാണ്ട് അതിന് മുന്നേ അതിൻ്റെ പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് ഈ പറഞ്ഞ പോലെ ലാസ്റ്റിക്ക് വാൾവട്രോണിക് സെറ്റ് ചെയ്യണം. പിന്നെ അലോ വീൽസ് സെറ്റ് ചെയ്യാണ്ട് അതിൻ്റെ വീഡിയോ നോക്കട്ടെ, അതിൽ ക്ലിപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എൻ ലൈൻ്റെ വീഡിയോ ഇട്ടുതരാം. ഒരു വെറൈറ്റി സ്പെക്ക് തന്നെയാണ് നമ്മൾ ആ എൻ ലൈൻ്റെ വർക്ക് എടുക്കണം കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലത്തെ മോഡൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളാ ഫ്രണ്ടിലത്തെ ബമ്പറിൻ്റെ ആ രണ്ട് എൻഡിലുള്ള സംഭവം ഫുള്ള് കട്ട് ചെയ്തിട്ട് അവിടെ വേറൊരു ഡിസൈൻ, ലംബോർ ഉറൂസിൻ്റെ ഒക്കെ ഡിസൈനാണ് അതിൽ ചെയ്തിരിക്കണത്. ഏകദേശം ആ ഒരു മോഡൽക്കാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവിടുത്തെ ഫോഗ് ലാമ്പും കാര്യങ്ങളൊന്നും പിന്നെ വർക്ക് ചെയ്യില്ല.
ഒക്കെ അവിടുന്ന് ഒഴിവാവും. പിന്നെ മൊത്തം ഫിനിഷാക്കി എടുത്തേക്കണ്. അതൊക്കെ നമ്മൾ ഫുള്ള് ബ്ലാക്ക് കളറിലൊക്കെയാണ് സെറ്റ് ചെയ്തേക്കണേ. പിന്നെ ബാക്ക് ബമ്പറാണെന്നുണ്ടെങ്കിൽ ഒരു സ്പോട്ടി ലുക്കൊക്കെയാണ് മാറ്റിയിട്ടുള്ളത്. കാണുമ്പോൾ കുറച്ചൊരു ഹെവി ലുക്ക്. പിന്നെ അതിന്മേൽ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കിക്കണ് കേട്ടോ. സെറ്റാക്കാന്ന് പറഞ്ഞാൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി അത് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വർക്ക് ലൈന് വരുന്നത്. സിവിക്കിൻ്റെത് ഈ മാസം ലാസ്റ്റായിട്ട് ഫുള്ള് സെറ്റാവും, അതാണ് പ്ലാന്. സിവിക്കിൻ്റെത് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പെയിൻറ്റിങ്ങിൻ്റെ രൂപത്തിൽ ആവും. ഇപ്പോൾ വണ്ടി കാണിച്ചു തരാം. ഞാൻ നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടീൻ്റെ എല്ലാ സൈഡും ഉണ്ട് കേട്ടോ. മൊത്തം സൈഡ് ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതായിരുന്നു മക്കളെ വണ്ടിട്ടാ. ഇതിൽ നമ്മൾ ഈ ബ്ലാക്ക് പ്രൈമർ അടിച്ചതാട്ടാ. ബ്ലാക്ക് പ്രൈമർ അടിച്ചുകൊണ്ടാണ് ഈ ഒരു ഇതിൽ വരുന്നത്. ഈ സി ആർ സെഡിൻ്റെ കിറ്റാണ് വരുന്നത്. സി ആർ സെഡ് ബോണറ്റാണ്. പിന്നെ അതിൽ ഫ്രണ്ട് ബമ്പർ ഫ്രണ്ട് ബമ്പർ അവിടെ ഇരിക്കുന്നുണ്ട്. ഫെൻഡറും കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്താട്ടോ, കസ്റ്റമായിട്ട് ചെയ്തതാണ് ഫെൻഡർ. ഇനി ഇവിടെ അഡീഷണൽ ഒരു മെഷും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇവിടെ ഈ ഒരു സൈഡിൽ മെഷ് വരുന്നുണ്ട്. പിന്നെ അലോയിൽ ആകെ പൊടി പിടിച്ചിട്ട് കംപ്ലീറ്റ് പെയിൻറ്റും പ്രൈമറും കാര്യങ്ങളൊക്കെ ഫുള്ള് ഒലിച്ചതാണ്. അതിന് ക്ലീൻ ചെയ്താൽ റെഡിയാവും. അപ്പം നമ്മൾ ഇതൊരു ക്രോം കളറിലായിരുന്നു നമ്മൾ സാധനം സെറ്റ് ചെയ്തിരുന്നത്. ഒരു പക്കാ ക്രോമിലായിരുന്നു ഈ വീല്. ഈ വീൽസ് ഒരുപാട് ആൾക്കാർ നമ്മളോട്
ഇതിൻ്റെ ബോണറ്റാണ് വരുന്നത്.
ഇവിടെ ഒരു മെഷും കാര്യങ്ങളൊക്കെ വരാണ്ട്. മെഷ് കണ്ടോ, ഇതേ ടൈപ്പിനെ ഈ ഒരു സൈഡിലേക്ക് വരും. പിന്നെ ഫ്രണ്ട് ബമ്പർ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വരുന്ന സ്റ്റോക്ക് എല്ലാം നമ്മൾ ആഫ്റ്റർ മാർക്കറ്റിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാ. ആഫ്റ്റർ മാർക്കറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഫുള്ള് സെറ്റ് ആവും. ഇതിപ്പോൾ സ്റ്റോക്കാണ്. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ചേസ് വന്നിട്ട് നമ്മൾ സി ആർ സെഡ് കിറ്റ് വെക്കണ സമയത്ത് ഈ ചേസ് ഒന്ന് അടിക്കണം. മറ്റേന്ന് വെച്ചാൽ കിറ്റ് കറക്റ്റ് സൂട്ടാവും. പിന്നെ അതേപോലെ അലോ വീൽസ് ആണ്, എയ്റ്റീൻ ഇഞ്ചിൻ്റെ അലോ വീൽസ് ആണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലോ പ്രൊഫൈൽ ടയേഴ്സ് ആണ്. അതിൽ ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം നല്ല ക്രോം അലോയ് കേട്ടോ, കാണാൻ പറ്റും. ഈ ഒരു എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നു ഈ വീൽസ് കിട്ടാനുണ്ടോ എന്നുള്ളത്. ഒറ്റ പീസ് തായ്വാനിൽ നിന്ന് കൊടുക്കുന്ന സ്റ്റോക്കായിരുന്നു. ഈ ഒരു ക്ലാരിറ്റി കിട്ടും. ഇത് ചെയ്ത് ഫുള്ളൊന്ന് റബ്ബ് ചെയ്തെടുത്താൽ ഈ പുട്ടിയും കാര്യങ്ങളൊക്കെ ഫുള്ള് ഒലിച്ചതാണ്. പിന്നെ ഈ ഒരു ടയേഴ്സ് ലോ പ്രൊഫൈൽ ടയേഴ്സാണ്. ലോ പ്രൊഫൈൽ ടയേഴ്സ് ഇപ്പോൾ കാറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് കാറ്റിൽ ആ വണ്ടി കെടുക്കണത്. പിന്നെ ഫെൻഡറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിരിക്കണം. ഫെൻഡർ നമ്മളൊരു കസ്റ്റം ടൈപ്പ് ഫെൻഡറും സെറ്റാക്കിയിരിക്കണത്. ഓൾമോസ്റ്റ് സി ആർ സെഡ് വണ്ടികൾക്കൊക്കെ ഫെൻഡർ ഇങ്ങോട്ടാണ് വരിക. നമ്മൾ സെൻറ്റർ ആക്കിയിട്ട് ഇവിടെ ഒരു മെഷും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇതിപ്പോൾ മൊത്തം ബ്ലാക്ക് പ്രൈമർ അടിച്ചതാണ്, അതാണ് ഈ ഒരു ഫിനിഷിങ് കാണാൻ പറ്റുന്നത്. ബ്ലാക്ക് പെയിൻറ്റ് തന്നെയാണ് നമ്മളിതിൽ സെറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. ഇനി മിറേഴ്സ് മാറ്റാനുണ്ട്, കണ്ടില്ലേ? ഇവിടെ ബൂത്തിലിട്ട് തന്നെ ഫുള്ള് സെറ്റ് ചെയ്യല്. പിന്നെ ഇൻറ്റീരിയർ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ള് ഊരിയിട്ട് ഫുള്ള് ബ്ലാക്ക് ആക്കാനുള്ള പ്ലാനാണ്. ഡോർ പാഡ്, അതുപോലെ തന്നെ ഡാഷ്ബോർഡ്, ഈ കൺസോളുകൾ, പിന്നെ സീറ്റ് നമ്മൾ sports type buckets bucket type seat അതും ചേഞ്ച് ചെയ്യും. പിന്നെ റൂഫ് ടോപ്പൊക്കെ ബ്ലാക്ക് വരും കേട്ടോ. ഇൻറ്റീരിയർ ഇപ്പോൾ ആകെ ഒരു വൃത്തികേടായി കിടക്കുകയാണ്. പിന്നെ ഇതിൽ ഓൾറെഡി സ്റ്റീരിയോ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റിയറിങ് നമ്മൾ ചിലപ്പം ചേഞ്ച് ചെയ്യും. അതായിരുന്നു വണ്ടിൻ്റെ ഇൻറ്റീരിയർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഗിയർ നോബ് കാര്യങ്ങൾ അങ്ങനെ മൊത്തം മാറ്റാനുള്ളതാണ്. മാക്സിമം ഈ ഒരു ആഴ്ച കൊണ്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് ഇറക്കാനുള്ള പ്ലാനാണ്. ഓക്കെ, പിന്നെ ബാക്ക് ബമ്പർ വന്നിട്ട് ഇതാണ് കേട്ടോ, ഈ ഒരു മോഡലാണ്. A B S C R Z type G T kit എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും. ഈ ഒരു ടൈപ്പിലാണ് ബാക്ക് ബമ്പർ വരിക. അതിൽ എക്സോസ്റ്റ് ടിപ്പ് ഈ പറഞ്ഞ പോലെ ഇവിടെ രണ്ട് എൻഡിൽ വരും. നമുക്ക് അതിന് മുന്നേ എക്സോസ്റ്റ് അടിക്കാനുണ്ട്. എ ബി എസ് കിറ്റാട്ടോ, ഫൈബർ അല്ല, പക്കാ ഷേപ്പായിട്ടാണ് സാധനം കിടക്കുന്നത്. കാരണം ഈ ഫൈബറുള്ള സമയത്ത് നമ്മൾ അത്യാവശ്യം പുട്ടിപ്പണിയും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതാവുമ്പോൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ സാധനം കിടക്കും. നമ്മളാ ഫിറ്റ് ചെയ്യണ സമയത്തുള്ള ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ കണ്ടു. ഇത്രയും സാധനം ഫിനിഷിങ്ങിക്ക് സാധനം എത്തും. അതുപോലെ തന്നെ ഇതിൽ സൈഡ് സ്കേർട്സ് വരും കേട്ടോ. സൈഡ് സ്കേർട്ടും നമ്മൾ ഈ ഒരു ടൈപ്പ്, അതായത് ജി ടി ടൈപ്പ് സ്കേർട്സാണ് വരിക. അപ്പോൾ അവിടുന്ന് സാധനം ഊരി വെച്ചാണ് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ടൈപ്പ്. പിന്നെ ഇതിൻ്റെ അഡീഷണൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ബ്രേക്ക് പാഡും അതായത് ബ്രംബോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യും. ഈ ഒരു ഇതിമ കണ്ട ബ്രംബോ, അതായത് മെറ്റലിലാണ് നമ്മൾ സെറ്റ് ചെയ്യുക. ഫൈബറിൽ സെറ്റ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഹീറ്റ് ചെയ്ത് കണ്ട് പൊട്ടാനുള്ള ഇത് വരാനുണ്ട്. ഫ്രണ്ട് ബമ്പറാട്ടോ ഇത്. മെഷും കാര്യങ്ങളൊക്കെ നമ്മൾ അഡീഷണൽ സെറ്റ് ചെയ്തതാണ്. അടിയിൽ ഓൾറെഡി ഒരു ലിപ്പും ഉണ്ട്. ഇവിടെ നമ്മൾ അഡീഷണൽ ഒരു ഡി ആർ എല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും. അതിനാണ് ഈ ഒരു സ്കൂപ്പ് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇതേപോലെ ടൈൽ ലാമ്പും കാര്യങ്ങളും സെറ്റ് ചെയ്യാണ്ട്, ആഫ്റ്റർ മാർക്കറ്റ് ടൈൽ ലാമ്പാണ്, ആ B M type tail lamp ഉണ്ടല്ലോ അതാണ്. ഇനി എക്സോസ്റ്റ് വന്നിട്ട് നമ്മൾ ഈ ക്യാൻ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് ഫുൾ സിസ്റ്റം എക്സോസ്റ്റ് അവിടെ ചെയ്യും. പിന്നെ ഈ ഭാഗമൊക്കെ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കാനുള്ള കേട്ടോ. ഫുള്ള് വരികയാണെന്നുണ്ടെങ്കിൽ ലോക്കാണ് വണ്ടി. അപ്പോൾ ഇതായിരുന്നു നമ്മളെ വാൾവട്രോണിക് കിട്ടാ. നമ്മളെ I twenty N line ഉണ്ടല്ലോ, അതിൽ സെറ്റ് ആക്കാൻ വിചാരിച്ച സാധനം. ഇത് റമസാണ്. റമസിൽ ഡ്യുവൽ ടിപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ നമ്മൾ സ്ട്രൈറ്റ് പൈപ്പൊക്കെ കൊടുത്ത് ചെയ്യുമ്പോഴാണ് അത്യാവശ്യം നല്ല സൗണ്ടും കാര്യങ്ങളും കിട്ടുക. വാക്വം ടൈപ്പ് ആട്ടോ. പിന്നെ പൈപ്പും കാര്യങ്ങളൊക്കെ അതാ. പിന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, റിമോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ബോക്സിൽ വരുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇത് സെറ്റ് ചെയ്യാണ്ട് അടുത്തത് ഫ്രഷാണ് കേട്ടോ, പുതിയ സാധനമാണ്.
കണ്ടില്ലേ? ഇനിയിപ്പോൾ അടുത്ത വണ്ടി നമുക്ക് ഇറങ്ങാനുള്ള വണ്ടി I twenty ആണ്. അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സിവിക്കൊക്കെ എന്തായാലും അത്യാവശ്യം ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. ഇതായിരുന്നു നമ്മളെ സാധനം കേട്ടോ. ഇതായിരുന്നു നമ്മൾ I twenty കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ബമ്പറിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിക്കണ്. ഈ ഒരു റൂസിൻ്റെ ഡിസൈനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അടിയിൽ അഡീഷണൽ ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലൊക്കെ ഒന്നും ഒരു മാറ്റം വന്നിട്ടില്ല. പിന്നെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് സെറ്റ് ആക്കിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് പോളിഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഐ ട്വൻറ്റിൻ്റെ ഇത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ വേറെ ഇടുന്നുണ്ട്. സൈഡിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഡീഷണൽ സ്പ്ലിറ്റർ കൊടുക്കുന്നുണ്ട്. പിന്നെ അലോയ് വീൽസ് സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെയാണ് പ്ലാന്. ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇതിൽ നമ്മളെ മിറർ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഊരിയതാട്ടോ. ഇതിലാണ് നമ്മൾ വാൾവട്രോണിക്കൊക്കെ സെറ്റ് ചെയ്യാനുള്ളത്. പുതിയ വണ്ടി കേട്ടോ. അങ്ങനെ ഫൈനലി അതായിരുന്നു നമ്മളെ civic ഇനി ഇറങ്ങാൻ പോണത്. ഇൻഷാല്ല ഒരു ഈ ഒരു മാസം അല്ലെങ്കിൽ അടുത്ത മാസമാണ് പ്ലാൻ ചെയ്യുന്നത് ഇറക്കാൻ. ഈ മാസം നോക്കട്ടെ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് നമ്മളൊന്ന് നമ്മളെ ഫ്രണ്ടിനെ മസ്താങ് ഇറക്കാണ്ട്, അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ ഒക്കെപ്പാടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫുള്ള് ഉണ്ടാവും കംപ്ലീറ്റ് സെറ്റാക്കാൻ. അവന് ഖത്തറിന്ന് ഡയറക്റ്റ് നമ്മളെ കേരളത്തിലേക്ക് വണ്ടി ഇറക്കുകയാണ്. ഇത് യു എ ഇ വന്നിട്ടാണ് വണ്ടി എത്തുന്നത്. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അടുത്ത വീഡിയോസൊക്കെ ഫുള്ള് സെറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഐ ട്വൻറ്റിൻ്റെ വീഡിയോസ് ഏകദേശം ഈ ഒരു വീക്കിൽ തീർക്കാനുള്ള പരിപാടിയാണ്. ഈ ഒരാഴ്ചയിൽ നമ്മൾ അതിൻ്റെ ഡെലിവറി കൊടുക്കും. പിന്നെ അടുത്ത് കഴിഞ്ഞാൽ സ്വിഫ്റ്റ് ടൈപ്പ് ടു ജനറേഷനിൽ സ്വിഫ്റ്റ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ വർക്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതാണ് ഡെലിവറി. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു അംബാസഡർ ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെയാണ് വണ്ടി തന്നുകൊണ്ടിരിക്കുന്ന വർക്ക്. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.